Labanan അതിർത്തികളിൽ നിന്ന് ഇസ്രായേലി സൈനികരെ ബന്ദികളായി പിടിക്കപ്പെട്ടതായി സംശയിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ ഇന്ന് ഇസ്രായേൽ അടിയന്തരമായിരിക്കുന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ലബനാനുമായി ഒരു വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകൾ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ പുറത്തുവിടുന്നു. അവർ പറയുന്നു, ലബനാനുമായിട്ട് ഒരു വെടിനിർത്തൽ ധാരണ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അവരുമായി ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുകയാണ് നല്ലത് എന്ന തരത്തിലൊക്കെ. അപ്പോൾ അതേക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള അന്വേഷണം വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ടും ഇസ്രായേൽ ഗസയുമായിട്ട് അല്ലെ പാലസ്തീനുമായിട്ട് ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു, പിന്നീട് അത് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കെ ലബനാനുമായിട്ട് യുദ്ധം തുടങ്ങിയിട്ട് ഒരു മാസം ഏകദേശം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരുമായിട്ട് വെടിനിർത്തൽ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ കാര്യം അതിർത്തിയുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു ഈ ഒക്ടോബർ 7-ാം തീയതി നടന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ലബനാന്റെ അതിർത്തിയിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സൈനികരെ തട്ടിക്കൊണ്ടുപോകുന്നു, അതൊരു സ്ഥിരീകരിച്ച റിപ്പോർട്ടായിട്ടല്ല, അങ്ങനെ ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന തരത്തിൽ ചില മീഡിയകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ഒരുപാട് സൈനികർ നഷ്ടമുണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ കാണാതായിട്ടുണ്ട്. ആ കാണാതായവരൊക്കെ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈപ്പിടിയിലാണ് അല്ലെങ്കിൽ അവർ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് സംശയിക്കുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അക്രമം ഇസ്രായേലിന് നേരെ നടത്തുന്നത് പ്രതിരോധിക്കാൻ വേണ്ടി ഗവൺമെന്റിനും IDFിനും സാധിക്കാത്തതിന്റെ പ്രതിസന്ധിയും അവരെ വല്ലാത്ത രീതിയിൽ കുഴക്കുകയാണ്. കാഠിന്യമായിരിക്കുന്ന യുദ്ധത്തിൽ നിന്ന് ഇപ്പോൾ ഇസ്രായേൽ ഏറെക്കുറെ പിന്മാറിയിരിക്കുന്നു എന്നും കൂടി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഗസയുടെ ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്ന പ്രദേശത്ത് ബോംബിടുന്ന ഒരു പ്രവൃത്തി അല്ലാതെ യഥാർത്ഥത്തിൽ നേർക്കുനേരെ മുഖാമുഖമുള്ള ഈ ലബനാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പുറകോട്ട് പോകുന്നു, ഗവൺമെന്റ് പുറകോട്ട് പോകുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് നേരെ 2 പ്രാവശ്യം റോക്കറ്റ് ആക്രമണം നടന്ന് നമുക്കറിയാവുന്നതാണ്. അതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ ഇന്റർനാഷണൽ എയർപോർട്ടായിരിക്കുന്ന ബെങ്കൂരൻ എയർപോർട്ടിൽ നേരെ വിമാനത്തിന് നേരെയാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ ആക്രമണം നടത്തിയത്. വിമാനത്തിന് പതിച്ചിട്ടില്ല, എയർപോർട്ടിന്റെ ഭാഗത്ത് അത് പതിച്ചു. ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു, വലിയ നഷ്ടങ്ങൾ എന്നുള്ള റിപ്പോർട്ടും വന്നിട്ടുണ്ട്. സ്ഥിരീകരണം ഇല്ലെങ്കിൽ പോലും സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, കഴിഞ്ഞ ദിവസം 180ഓളം മിസൈലുകൾ ലബനാന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിനെ ലക്ഷ്യം വെച്ച് വന്നു. ആ ലക്ഷ്യം വെച്ച് വന്നു എന്ന് പറഞ്ഞാൽ നിലക്കാത്ത രീതിയിലുള്ള ശബ്ദത്തോടു കൂടിയാണ് ഇത് ലക്ഷ്യം കണ്ടത്. എന്ന് വെച്ചാൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, സൈനിക മേഖലകൾ, ഗവൺമെന്റ് ഓഫീസുകൾ, കാർഷിക മേഖലകൾ, ഒരു പ്രത്യേകമായിരിക്കുന്ന ലക്ഷ്യമല്ലാതെ തന്നെ പല ഭാഗങ്ങളിലും ഇത് സ്ഫോടനം നടത്തി വലിയ നാശങ്ങളുണ്ടായി. വീടിന് തീപിടിക്കുന്നതും വാഹനങ്ങൾക്ക് തീപിടിക്കുന്നതും ഒക്കെ ലൈവായ രീതിയിൽ തന്നെ റിപ്പോർട്ടിൽ പുറത്തു വരികയും ചെയ്തു. അതിലവർ പറയുന്നത് 40 ലക്ഷത്തോളം ജനങ്ങൾ ബങ്കറിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ അവരുടെ സുരക്ഷിത മേഖല തകർന്നിരിക്കുന്നു. അയൺ ഡോം പോലെയുള്ള സംവിധാനത്തിന് മുന്നേറാനോ പ്രതിരോധിക്കാനോ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ സൈറൺ മുഴങ്ങുക അല്ലെങ്കിൽ മൊബൈലിലേക്ക് മെസ്സേജ് വരിക, ഇങ്ങനത്തെ ഒരുപാട് സംവിധാനങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നു, അപകടം ഒഴിയാൻ വേണ്ടിയിട്ടും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടും. ഇതൊന്നും ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്ത വിധം വളരെ പെട്ടെന്നും ശ്രദ്ധിക്കാതെയുമാണ് അക്രമങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ഇപ്പൊ തന്നെ ലബനാനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആ മേഖലയിൽ നിന്ന് 750ഓളം ഇസ്രായേലികരെ കുടിയൊഴിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവരെ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അതിർത്തി തങ്ങളെ സുരക്ഷിതമാക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ലബനാനുമായിട്ട് യുദ്ധം ചെയ്യുന്നത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ അവരെ തിരിച്ച് എത്തിക്കാനുള്ള ഒരു സംവിധാനം തങ്ങൾ ചെയ്യില്ല, തങ്ങൾ തടയപ്പെടുക തന്നെ ചെയ്യുമെന്ന് Labanan അതിന് മറുപടിയും പറയുന്നു. അതാണ് സംഘർഷാവസ്ഥ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സുരക്ഷിത മേഖല എന്ന് കരുതുന്ന മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിൽ പോലും ജനങ്ങൾ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. ഫ്രാൻസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ഇസ്രായേലുമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ട്, ലബനാനിന്റെ പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. Labanan സർക്കാരിന്റെ പ്രതിനിധി ആണ് ഈ ചർച്ചയിൽ മുൻകൂട്ടി വന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിന് അവർ പറയുന്ന കാര്യം, ഇതൊരു ഔദ്യോഗികപരമായിരിക്കുന്ന ചർച്ചയൊന്നുമല്ല. പക്ഷേ ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റും, ഏത് തരത്തിൽ നീങ്ങാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാനമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള അറിവുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് വിഭാഗത്തെയും സമന്വയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് സംസാരിച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നു. അത് തെരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ജോ ബൈഡനോട് ഈ കാര്യം അങ്ങനെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ ജോ ബൈഡനോടാണ് പറഞ്ഞത്, ട്രംപിനോടല്ല പറഞ്ഞത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിനെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. ഏതായിരുന്നാലും യുദ്ധവുമായി ബന്ധപ്പെട്ട് ലബനാനുമായിട്ടുള്ള ഈ ഏറ്റുമുട്ടൽ ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെ നാശത്തിലേക്ക് എത്തിക്കുമെന്ന് ഏറെക്കുറെ ഗവൺമെന്റ് തന്നെ ബോധ്യമായിരിക്കുന്നു. ഗവൺമെന്റിന്റെ പ്രതിനിധികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷം, IDFന്റെ സൈനിക മേധാവികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിശേഷം, എല്ലാവരും ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടി ഭയപ്പാടാണ്. അവരുടെ മുന്നറിയിപ്പുകൾ, അതായത് അക്രമം ഉണ്ടാകുന്ന സമയത്ത് ശത്രു രാജ്യങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഏത് തരത്തിലുള്ള അക്രമമാണെങ്കിലും, അത് മിസൈലാണെങ്കിലും അതല്ലാത്ത ഏതെങ്കിലും അക്രമമാണെങ്കിലും അത് കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ അതിൻ്റെ ഏകദേശം 5-ഓ 10-ഓ മിനിറ്റ് മുൻപ് അറിയാനുള്ള എല്ലാ സംവിധാനവും ഇസ്രായേൽ ഉണ്ടായിരുന്നു. അത് അപ്പാടെ തന്നെ തകർന്നു പോയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നു. അത് ഫ്രാൻസ് പറഞ്ഞ കാര്യമായിട്ടാണ് പറയുന്നത്. അതിലൊന്ന്, ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അടിസ്ഥാനമായിട്ട് തന്നെയാണ് Labanan സംസാരിച്ചത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്യേണ്ടത് ലബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ മേഖലയിൽ നിന്നും ഇസ്രായേൽ സൈന്യം കരാർ വ്യവസ്ഥയൊന്നും ഇല്ലാതെ തന്നെ പിന്മാറണം. അത് മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക്, 2-3 ദക്ഷിണ ലബനാനിൽ നിന്ന് മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യണം? ലബനാന്റെ അതിർത്തിയിൽ നിന്ന് പിന്മാറ്റം നിർബന്ധമാണ്. പൂർണ്ണമായിട്ടുള്ള അക്രമം അവസാനിപ്പിക്കണം. ജനങ്ങൾക്ക് ഭയപ്പാടില്ലാത്ത പ്രദേശത്ത് ജീവിക്കാനുള്ള സാവകാശം നൽകണം. ഈ 2-3 വിഷയം പറയുന്നതിൽ ഫ്രാൻസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന 2-3 നിർദ്ദേശങ്ങൾ പറയുന്നു. ഇതിന്റെ കൂടെ പറയുന്നുണ്ട്, Labanan ഇസ്രായേലിനെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കണം. അത് കരാർ വ്യവസ്ഥയിൽ ഒരു തീരുമാനം ഉണ്ടായാൽ ആ സമയം മുതൽ അത് നടപ്പിലാക്കേണ്ടതാണ്. പിന്നെ സൈനിക പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാവുന്നതാണ്. സൈനിക പിന്മാറ്റം എന്ന് പറഞ്ഞാൽ ലബനാന്റെ അതിർത്തിയിൽ ഇസ്രായേൽ സൈനികർ അതിർത്തി കടന്നുകൊണ്ട് അകത്ത് കയറിയതിലുള്ള പിന്മാറ്റം. പക്ഷെ അവിടെ പാലസ്തീനായിട്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് പൂർണ്ണമായ രീതിയിൽ Labanan ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് യുദ്ധം ചെയ്യുന്നത് പാലസ്തീന് വേണ്ടിയിട്ടാണ്. പാലസ്തീന്റെ പ്രശ്നങ്ങളാണ് അടിസ്ഥാനമായിരിക്കുന്ന വിഷയം. അപ്പൊ ലബനാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം അവസാനിച്ചാലും പാലസ്തീനുമായിട്ടുള്ള ഗസയുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുന്നില്ല. അപ്പൊ അവസാനിക്കുന്ന സമയത്ത് പൂർണ്ണമായ രീതിയിൽ തത്തുല്യമായ രീതിയിലുള്ള ഒരു അവസാനം ഉണ്ടാവണം. അതിന് മുൻപ് ഹമാസ് മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങൾ Labanan പറഞ്ഞിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം ഗസയിൽ നിന്ന് ഉണ്ടാവണം. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ സൈനികർക്ക് ഉള്ളിൽ, ഇസ്രായേലിന്റെ ജയിലിന്റെ ഉള്ളിൽ എത്രത്തോളം പാലസ്തീനികളുണ്ടോ അത്രത്തോളം പാലസ്തീനികൾക്കുള്ള മോചനം, അതിന് പകരമായിരിക്കും ബന്ദികളെ കൈമാറുക. ഗസയുടെ ഭരണത്തിലോ ആഭ്യന്തര വിഷയത്തിലോ ഇടപെടാതിരിക്കുക. ഗസയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് സഹായിക്കുക. ഗസക്കകത്തേക്ക് വരുന്ന വാഹനങ്ങൾ തടഞ്ഞു വെച്ച പ്രവർത്തികൾ അവസാനിപ്പിക്കുക. അതിർത്തി സ്വതന്ത്രമാക്കുക. അതിർത്തിയിലുള്ള ഈ അവരുടെ നിയന്ത്രണ കാര്യങ്ങളൊക്കെ എടുത്തു കളയുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഹമാസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടിയിട്ട് Labanan വഴി ഫ്രാൻസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കാര്യം കൂടി ഇപ്പോൾ ഇന്നത്തെ സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യും, ഏത് തരത്തിൽ നീങ്ങണമെന്നുള്ളത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ രണ്ടഭിപ്രായത്തിലാണ്. ലബനാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക എന്ന് പറയുന്നത് നമ്മൾ തോൽവി സംഭവിക്കുന്ന തുല്യമാണ്, യുദ്ധം ചെയ്യണമെന്നൊരു അഭിപ്രായമുണ്ട്. അതിൻ്റെ മറുവശം എന്ന് പറയുന്നത് യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് സൈനികരുടെ ജീവൻ തിരിച്ചു കിട്ടും. ഒരിക്കലും ലബനാനെ പരാജയപ്പെടുത്താനോ ലബനാന്റെ അതിർത്തി പ്രദേശം കയ്യേറിയിട്ട് ആ ഭൂപ്രദേശം ഇസ്രായേലിന്റെ ഭൂമിയോട് കൂട്ടിച്ചേർക്കാനോ സാധിക്കില്ലെന്ന് നമ്മൾക്കറിയാവുന്നതാണ്.
പിന്നീട് നമ്മൾ ആക്രമിക്കും തോറും തിരിച്ചടികൾ ഉണ്ടാകുന്നു, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാകുന്നു, വലിയ അപകടങ്ങളും വലിയ ദുരന്തങ്ങളും മരണങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകുന്നു. അതൊന്നും വകവെച്ച് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? യുദ്ധം അവസാനിപ്പിക്കണം. അങ്ങനെ രണ്ട് തരത്തിലാണ്, യുദ്ധം തുടരണമെന്നൊരു വിഭാഗം, തുടരണ്ട എന്ന് മറ്റൊരു വിഭാഗം. ഏതായിരുന്നാലും ഇന്നത്തെ ഈ വളരെ പ്രധാനമായിരിക്കുന്ന സുരക്ഷാ മന്ത്രിസഭയുടെ യോഗത്തിൽ അതിനിർണായകമായിരിക്കുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാവും എന്നാണ് ഫ്രാൻസിനെ ഉദ്ധരിച്ചുകൊണ്ട് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധവിരാമത്തെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന തരത്തിലാണ് ഈ വിഷയത്തെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.